സ്പിരിച്വൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ സ്പിരിച്വൽ വൈഫ് എന്ന സബ്ജക്റ്റിനെ കുറിച്ച് ഒരു 1-2 പാർട്ട് ഞാൻ ചെയ്യുകയുണ്ടായി. അനേക ലക്ഷക്കണക്കിന് ജനത്തിന് ആ സന്ദേശം ഒരു ഭയങ്കര ആത്മീയ ഉണർവിനും ഒരാത്മീയ അവബോധത്തിനും കാരണമായി എന്നറിയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അധികമാരും പ്രത്യേകിച്ച് ഈ മലയാളി സമൂഹത്തിനിടയിൽ അങ്ങനെ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അത്ര ആധികാരികമായി സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പലർക്കും ഈ spiritual wife, spiritual husband, spiritual spouse എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ ഒരു പുതിയൊരു കാര്യം കേൾക്കുന്നത് പോലെ തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വളരെ യാഥാർത്ഥ്യമായതും ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതിനെ നാം ഡീൽ ചെയ്തില്ലെങ്കിൽ, ദൈവശക്തിയിൽ നമ്മൾ അതിനെ എതിർത്തില്ലെങ്കിൽ ഒരു മനുഷ്യന്റെ എല്ലാ തരത്തിലുമുള്ള സന്തോഷത്തെയും സമാധാനത്തെയും ബന്ധങ്ങളെയും ശിഥിലമാക്കി കളയുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള പ്രഹരശേഷിയുള്ളതുമാകുന്ന ഒരു സ്പിരിറ്റാണ്, ഒരു അൺക്ലീൻ സ്പിരിറ്റാണ് സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബേസിക് നോളജ് ഇതിനെക്കുറിച്ച് ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പാർട്ട് 1-ന്റെയും 2-ന്റെയും ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. എല്ലാം ഒരു 15-20 മിനിറ്റ് വരെയുള്ള സന്ദേശങ്ങളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കേട്ടാൽ നിങ്ങൾക്ക് ഈ ഒരു സ്പിരിറ്റ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഫങ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തകർച്ചകളെ കുറിച്ച് മനസ്സിലാക്കാനും, നിങ്ങൾ കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിന്റെ പിറകിൽ ഈ സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ തുടക്കത്തിലുള്ള 2 പാർട്ടുകൾ നിങ്ങൾ കേൾക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സന്ദേശം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ ഏതൊരു പ്രശ്നത്തിന്റെ കാരണക്കാരനെയും നമ്മൾ ഭൂതമെന്നും പൈശാചിക ശക്തി എന്നും മാത്രം പറഞ്ഞ് അഡ്രസ് ചെയ്യുമ്പോൾ, ആമേൻ, നമുക്ക് ഒരു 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 വിടുതൽ എന്ന ഒരു തലത്തിലേക്ക് ഒരു വ്യക്തി എത്തുന്നത് സ്പിരിറ്റുകളെ ഐഡന്റിഫൈ ചെയ്ത് അതിനോട് കൽപ്പിക്കുമ്പോഴാണ്. സ്പിരിറ്റുകളെ ഐഡന്റിഫൈ ചെയ്ത് ആ സ്പിരിറ്റിനോട് കൽപ്പിക്കുമ്പോഴാണ് ഒരു വിടുതൽ ഉണ്ടാകുന്നത്. എനിവേ, ഇന്നത്തെ സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. ചെറിയൊരു സന്ദേശമായിരിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധയോടിരിക്കുക. നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്തെടുക്കുക, നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ചിന്ത, സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനിലുണ്ടാകുന്ന അടുത്ത ഒരു ലക്ഷണമാണ് അവൻ കണ്ടിന്യൂസ്ലി സെക്ഷൽ ഡ്രീംസ് കണ്ടോണ്ടേയിരിക്കും. കണ്ടിന്യൂസ്ലി സെക്ഷൽ ഡ്രീംസ് കണ്ടോണ്ടിരിക്കും. ലൈംഗിക സ്വപ്നങ്ങൾ അവൻ കണ്ടുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, വളരെ ശക്തമായി പ്രാർത്ഥിച്ച് സകല തിന്മയുടെ മേഖലകൾക്കുമേൽ ആധിപത്യമെടുത്ത് അതിനെയൊക്കെ ജയിച്ച് ദുർസ്വപ്നങ്ങൾ കാണരുതെന്ന്, ഭയപ്പെടുത്തുന്ന ഒരു സ്വപ്നങ്ങളും കാണരുതെന്ന്, ഒരു ദുഷ്ടചിന്തകളും ഒരു വികാരങ്ങളും ഉണർത്തുന്ന സ്വപ്നങ്ങൾ കാണരുതെന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ പോലും, പ്രത്യേകിച്ച് അന്യഭാഷകളിൽ തന്നെ മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ പോലും, ചില സന്ദർഭങ്ങളിലെങ്കിലും ക്ഷണിക്കാത്ത ഒരു അതിഥിയായി സെക്ഷൽ ഡ്രീംസ് നിങ്ങളെ തേടിയെത്തുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായി നാം മോശം ബന്ധത്തിൽ ഏർപ്പെടുന്നതായ സ്വപ്നങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ഒരു വ്യക്തിയുമായി അങ്ങനെ യാതൊരു താല്പര്യവും ഇല്ലാതിരിക്കെ, വളരെ നല്ലൊരു സൗഹൃദ സ്ഥാനത്തിരിക്കെ, ഒരു സഹോദര സ്ഥാനത്തിരിക്കെ, സഹോദരി സ്ഥാനത്തിരിക്കെ, നമ്മുടെ സ്വപ്നത്തിൽ അവരുമായി ഒരു സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്ന ഒരു സ്വപ്നം നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, പലരും എഴുന്നേറ്റ് അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. അവർ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ നമ്മൾ സാധാരണമായി കാണരുത്. ഇതിനെ നമ്മൾ വളരെ വലിയൊരു മുന്നറിയിപ്പായിട്ട് എടുക്കണം. ഈ ഒരു സ്വപ്നത്തെ വളരെ മുന്നറിയിപ്പായിട്ട് എടുക്കണം. എടുത്തിട്ട് നമ്മൾ അതിന് എതിരായിട്ട് ശക്തിയോടെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങുന്നില്ലെങ്കിൽ ആ സ്വപ്നം കണ്ട വ്യക്തി പോകാൻ പോകുന്നത് ഏറ്റവും വലിയൊരു ആത്മീയവും മാനസികവും ശാരീരികവുമാകുന്ന തകർച്ചകളിലേക്കാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സ്വപ്നം കാണുന്നത്? നമുക്ക് നോക്കാം. നമ്പർ 1, ഇതൊരു സ്പിരിച്വൽ വാർഫെയറിന്റെ സൈനാണ്. ഇതൊരു സ്പിരിച്വൽ വാർഫെയർ എന്ന് പറയുമ്പോൾ ഇതൊരു ആത്മീയ യുദ്ധത്തിന്റെ സൈനാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അത് നിങ്ങൾ ആത്മീയമായി വളരാൻ ശ്രമിക്കുന്നവർക്കും പ്രാർത്ഥനയിൽ കഴിയുന്നവർക്കുമാണ് ഏറ്റവും കൂടുതൽ ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. ആത്മീയമായി വളരാൻ ശ്രമിക്കുന്നവർക്കും, കേൾക്കുക, നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നം അടിക്കടി കാണുന്നുണ്ട്, നിങ്ങൾ ആ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ അതിനെതിരായി പ്രാർത്ഥിച്ചിട്ട് കിടക്കുമ്പോൾ പോലും നിങ്ങൾ ആ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പ്രാർത്ഥനയിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും ആണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ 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 ഡൈവേർട്ട് ചെയ്ത് കളയാൻ വേണ്ടി, നിങ്ങളെ മാറ്റിക്കളയാൻ വേണ്ടി, നിങ്ങളെ സ്കിപ്പ് ചെയ്ത് കളയാൻ വേണ്ടി സാത്താൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയൊരു തന്ത്രമാണ് ഈ സെക്ഷൽ ഡ്രീംസ്.
ഇതൊരു സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു അറ്റാക്കാണ്. കാരണം നിങ്ങളെന്ന വ്യക്തിയെ വിട്ടുപോകാൻ ആ ദുഷ്ടാത്മാവ് ആഗ്രഹിക്കാത്തത് കൊണ്ടും നിങ്ങളിലേക്ക് ഏതോ ഒരു ഓപ്പൺ ഡോറിലൂടെ അത് കടന്ന ഒരു അവകാശവും ഓർമ്മയും ആ ദുഷ്ടനുള്ളത് കൊണ്ടും നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും അത് വന്ന് കയറാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് അതിന്റെ സത്യം. രണ്ടാമത്തെ കാര്യം, ആ ഒരു സ്വപ്നം നമ്മൾ ആ സെക്ഷൽ ഡ്രീംസ് കണ്ടിന്യൂസ്ലി കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അടുത്ത കാരണം എന്ന് പറയുന്നത് unresolved soul ties or past doors. മുന്നേ നമ്മുടെ ജീവിതത്തിൽ തുറന്നു കൊടുത്ത, നമ്മൾ ബോധപൂർവമായി ഈ ദുഷ്ടാത്മാവിന് തുറന്നു കൊടുത്ത ചില ഡോറുകൾ ഇപ്പോഴും ക്ലോസ് ആകാത്തത് കൊണ്ടും നമ്മൾ പരിഹരിക്കാത്തതായ ചില ബന്ധങ്ങൾ, അതായത് ഇപ്പൊ നമുക്ക് മുന്നമേ നമ്മുടെ വിവാഹത്തിന് മുന്നേ നമുക്കൊരു വ്യക്തിയുമായി ഇഷ്ടമുണ്ടായിരിക്കുക, അല്ലെങ്കിൽ വിവാഹ ശേഷവും ഭർത്താവ് നിലവിലുള്ളപ്പോൾ തന്നെ അല്ലെങ്കിൽ ഭാര്യ നിലവിലുള്ളപ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയുമായി നമുക്കൊരു അടുപ്പമുണ്ടാകുക. ആ അടുപ്പം ഒരു ഭാര്യയും ഭർത്താവും എന്ന വണ്ണമുള്ള നിലവിലേക്ക്, ഒരു നിലവാരത്തിലേക്ക് ആ ബന്ധം പോകുക, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടാക്കുക. ആ ഒരു നില എന്ന് പറയുന്നത് സാത്താന്, സ്പിരിച്വൽ സ്പൗസിന് നമ്മുടെ ജീവിതത്തിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഓപ്പൺ ഡോറാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഫിസിക്കലി ഒരു റിലേഷനിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സുകൊണ്ടൊരു താല്പര്യം ആ വ്യക്തിയോട്, ഒരു ഓപ്പോസിറ്റ് സെക്സിനോടുണ്ടായാൽ, ഇപ്പോൾ നിങ്ങൾ വിവാഹ ശേഷം ഭർത്താവോ ഭാര്യയോ നിങ്ങളോട് കൂടെ തുടരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം മറ്റൊരു പരസ്ത്രീയുമായോ പരപുരുഷനുമായിട്ടോ ഉണ്ടെങ്കിലോ, നിങ്ങളുടെ ഭർത്താവ് നിലവിൽ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആകുക അല്ലെങ്കിൽ മരണപ്പെടുക, അതിനുശേഷം നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയോട് നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു താല്പര്യമുള്ളത് കൊണ്ട് അതൊരു ഓപ്പൺ ഡോറാണ്. ആ ഡീമണിന് നിങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ കിടന്ന് സ്വപ്നങ്ങളായി രൂപപ്പെട്ട് അത് നമ്മളെ ഇമോഷണലി നമ്മളെ ടാഗ് ചെയ്ത് നമ്മുടെ സോളിനകത്ത് അതൊരു സോൾ ടൈ ആയി മാറി ആ സ്വപ്നങ്ങളിലൂടെ നമ്മളെ ഇമോഷണലി ആ ഒരു താല്പര്യത്തിലേക്ക് കൊണ്ടുചെന്ന് പാപം ചെയ്യിച്ച് നമ്മിലുള്ള ദൈവകൃപയെയും അഭിഷേകത്തെയും നഷ്ടപ്പെടുത്തി കളഞ്ഞ് എന്നേക്കും അവന്റെ കാൽ കീഴിൽ നിങ്ങളെ ആക്കിക്കളയുക എന്നുള്ളതാണ് ആ ഡീമന്റെ ഉദ്ദേശം. അതുകൊണ്ടും നമ്മൾ ഈ സെക്ഷൽ ഡ്രീംസ് കണ്ടിന്യൂസ്ലി കാണാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് unconscious agreements or spiritual bondages. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു വസ്തു കൈപ്പറ്റുക, ഈ ഡീമന്റെ അവകാശമുള്ള, സ്നേഹിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരിക, ഒരു നമ്മുടെ തന്റെ ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരിക. ആ വസ്തുവിനോട് നമുക്കൊരു ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടാകും. ആ വസ്തുവിനോട് നമുക്കൊരു ഭയങ്കര അറ്റാച്ച്മെന്റ്. ഇത് കാണുമ്പോഴെല്ലാം നമുക്ക് ആ വ്യക്തിയെ ഓർമ്മ വരും. ഇത് കാണുമ്പോഴെല്ലാം നമുക്ക് ആ സംഭവം ഓർമ്മ വരും. ഇത് കാണുമ്പോഴെല്ലാം നമ്മളത് ഒരുമിച്ച് പോയി മേടിച്ചതാണെന്നുള്ളത് ഓർമ്മ വരും. ഇത് കാണുമ്പോഴെല്ലാം ആ വ്യക്തിയുമായിട്ടുള്ള സമയങ്ങൾ ഓർമ്മ വരും. അപ്പോൾ അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ നമ്മുടെ ശരീരം കൊണ്ട് അതിനെ വിട്ടാലും നമ്മുടെ പ്രാണൻ അതിനോട് പറ്റിച്ചേർന്നിരിക്കുന്നത് കൊണ്ട്, നമ്മുടെ പ്രാണൻ അതിനോട് പറ്റിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് നമുക്കൊരു നമ്മുടെ ഓർമ്മകളിലൂടെയുള്ള ചില ഓപ്പൺ ഡോഴ്സ്, ഓർമ്മകളിലൂടെയുള്ള ചില താല്പര്യങ്ങൾ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നിങ്ങളുമായി വളരെ സൗഹൃദത്തിലിരുന്നൊരു വ്യക്തി, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നൊരു വ്യക്തിയാണെന്ന് ഓർക്കുക. നിങ്ങളൊരു എല്ലാ സ്ഥലങ്ങളിലും പോകുന്നൊരു വ്യക്തി, സഞ്ചരിച്ച ഒരു വ്യക്തി, പെട്ടെന്നൊരു ഒരു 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 സമയം പെട്ടെന്ന് നിങ്ങളുടെ ആ ബന്ധം നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആ വ്യക്തിയുമായി മിണ്ടാൻ കഴിയുന്നില്ല, ആ വ്യക്തി നിങ്ങളോട് അടുക്കുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും അതേ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും, അയ്യോ ഞാനൊരു സമയം ആ വ്യക്തിയുമായി മിണ്ടിക്കൊണ്ടിരുന്ന സമയം ഈ വഴിയെ സഞ്ചരിച്ചതാണല്ലോ, അയ്യോ ഇവിടെ കയറി ഞങ്ങൾ ഭക്ഷണം കഴിച്ചതാണല്ലോ, ഇവിടെ ഞങ്ങൾ കയറി ഇന്ന സാധനം മേടിച്ചതാണല്ലോ. ഇങ്ങനെയുള്ള ചില ഓർമ്മകൾ നമ്മെ ഈ ഒരു സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു അവകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുചെല്ലും. എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുക, അത് അവന് കാഴ്ചവെച്ചതായ, ആ ഡീമന് കാഴ്ചവെച്ചതായിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ കൈപ്പറ്റുക. പക്ഷെ നമ്മളത് അറിഞ്ഞിട്ടില്ല, നമുക്കത് അറിയത്തില്ല. പക്ഷെ ആ വസ്തു നമ്മുടെ വീട്ടിലിരുന്ന അവകാശം പറയും. സാത്താനിയ മുദ്രയുള്ളത്, സാത്താനിയ അവകാശമുള്ളതായ വസ്തുക്കൾ നമ്മുടെ വീട്ടിലിരുന്ന് അവകാശം പറയും. അത് അവന് കയറാൻ കഴിഞ്ഞ ഒരു ചാനലാണ്. അതുകൊണ്ട് നാം അത് നിർബന്ധമായും ആ എഗ്രിമെന്റുകൾ, ആ കവനന്റുകൾ നമ്മൾ ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ആ കവനന്റുകൾ നമ്മൾ ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് emotional longing or inner needs എന്ന് പറഞ്ഞാൽ ഈ ബന്ധങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചിട്ടും, ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഈ ഒരു സെക്ഷൽ ഡ്രീമുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യർ തകർന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മേഖലയിലാണ് എന്നും കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ടോപ്പിക് എടുക്കുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ജീവിക്കുമ്പോൾ ഇവർക്കിടയിൽ ഒരു തൃപ്തിയില്ലാതിരിക്കുക. ഒന്നുകിൽ ഹസ്ബൻഡ് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ വൈഫിനൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതിരിക്കുക. ആ ഒരു അതൃപ്തിക്കിടയിൽ ഇവൻ നുഴഞ്ഞു കയറും. അതൃപ്തിക്കിടയിൽ ഇവൻ നുഴഞ്ഞു കയറി ഒന്നുകിൽ മറ്റേതെങ്കിലും ഒരു ഫാമിലി വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ അവരുടെ സംതൃപ്തിയിലേക്ക് നമ്മുടെ കണ്ണോടുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യുന്നത് കാണുമ്പോൾ അവരുടെ ലൈഫിലേക്ക് നമ്മൾ കൂടുതൽ അറ്റാച്ച്ഡ് ആകുക. അവിടുത്തെ വ്യക്തി, അയ്യോ അവിടുത്തെ ഹസ്ബൻഡ്, അയ്യോ അവിടുത്തെ വൈഫ്. പിന്നെ നമ്മൾ നമ്മുടെ എക്സ് ലവറെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണെങ്കിൽ, അയ്യോ പുള്ളിക്കാരനോ ഉണ്ടായിരുന്നെങ്കിൽ, അയാളായിരുന്നെങ്കിൽ, അയാളിപ്പോ വിവാഹം കഴിച്ച് ഈ രീതിയിൽ ജീവിക്കും, അയ്യോ അവരുടെ ലൈഫ് ഭയങ്കരമായിട്ട് സെറ്റിൽ. ഈ ഒരു അതൃപ്തിക്കിടയിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ ഈ സ്പിരിച്വൽ ഹസ്ബൻഡിന് അല്ലെങ്കിൽ സ്പിരിച്വൽ വൈഫിന് അല്ലെങ്കിൽ ഈ വാട്ടർ സ്പിരിറ്റിന് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പോലും അറിയാതെ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. ആ അതൃപ്തിക്കകത്ത് ഇവൻ ലൈംഗിക സ്വപ്നങ്ങൾ കൊണ്ടുവരും. അതൊരു പക്ഷെ നമ്മുടെ എക്സ് ലവറിന്റെ ഫോട്ടോ വെച്ചായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തതോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലാത്തതോ നമ്മൾ ആ ഒരു സ്ഥാനത്തെ കണ്ടിട്ടില്ലാത്തതോ ആകുന്ന ഒരു വ്യക്തിയെ ഫ്രെയിം ചെയ്തായിരിക്കാം ഈ സ്പിരിറ്റ് നമ്മളെ സ്വപ്നം കാണിക്കുന്നത്. ഇതിലൂടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളുടെ സെക്ഷൽ നീഡ്സ് ഓൺ ആവും. നമ്മളിലുള്ള സെക്ഷൽ നീഡ്സ് ഓൺ ആയി നമ്മൾ വല്ല വിധേനയും പാപം ചെയ്ത് സാറ്റിസ്ഫൈഡ് ആകാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കും. സോ എന്താ നമ്മൾ ചെയ്യുന്നത്? ദൈവത്തിന്റെ മന്ദിരമാകുന്ന നമ്മളുടെ ശരീരത്തെ, ദൈവത്തിന്റെ കണ്ണാകുന്ന നമ്മുടെ കണ്ണിനെ, ദൈവത്തിന്റെ ചിന്തയാകുന്ന നമ്മുടെ തലച്ചോറിനെ, ദൈവത്തിന്റെ കാതാകുന്ന നമ്മുടെ കാതിനെ, ദൈവത്തിന്റെ വാസസ്ഥലമാകുന്ന ദൈവത്തിന് സംസാരിക്കാനുള്ള നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ കൈകളെ, നമ്മുടെ കാലുകളെ, നീതിയുടെ ആയുധങ്ങളാക്കേണ്ട നമ്മുടെ അവയവങ്ങളെ നമ്മൾ പാപ എന്ന അവമാന രാഗത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. ദൈവമക്കളെ, നമ്മളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അഭിഷേകം ചോർന്നു പോകുന്നത്, ഏറ്റവും കൂടുതൽ ദൈവ തേജസ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ദൈവത്തിൽ നിന്നും നമ്മൾ വേർപിരിഞ്ഞ് നിൽക്കുന്നത്, ഭിന്നിപ്പിക്കുന്നത് ഈ തോട്ട്സിലൂടെയാണ്. സാത്താൻ നമ്മുടെ അവയവങ്ങളെയാണ് എടുക്കുന്നത്, നമ്മുടെ അവയവങ്ങളെയാണ് ഉണർത്തുന്നത്, അവയവങ്ങളെയാണ് ഉണർത്തുന്നത്. സോ ഈ ഒരു സാത്താന്റെ തന്ത്രം നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ ആത്മീയ ജീവിതം അധപ്പതിച്ചു. ആത്മീയ ജീവിതം മാത്രമല്ല കേട്ടോ, കുടുംബജീവിതം, സാമ്പത്തിക മേഖല, മറ്റു ബന്ധങ്ങളെല്ലാം നശിച്ചു പോകും. നശിച്ചു പോകുമല്ല, ഈ സാത്താൻ നശിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ഇത് തിരിച്ചറിയണം. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ ഈ സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സബ്ജക്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഓർക്കണം. നമുക്ക് നിലവിൽ ദൈവം തന്നിരിക്കുന്ന ബന്ധങ്ങളിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. ഒന്ന്, നമ്മുടെ ഈ സ്വപ്നത്തിന്റെ കാരണം സ്പിരിച്വൽ വാർഫെയർ. രണ്ട്, unresolved soul ties or past doors. അത് നമ്മൾ ഓർക്കണം. നമ്മൾ ഒന്നുകിൽ വിവാഹത്തിന് മുന്നേ ഏതെങ്കിലും ഒരു റിലേഷൻ, ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നമ്മളൊരു ലിവിങ് ടുഗദർ പോലെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ ഒരു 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 നമ്മുടെ നമ്മുടെ നമ്മൾ നമ്മൾ ആ രീതിയിലൊരു ബന്ധത്തിൽ നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം സാത്താനുള്ള ഓപ്പൺ ഡോർ. ഈ ഒരു അവസ്ഥയ്ക്കകത്തുനിന്ന് ഒരു പൂർണ്ണമായ ഒരു വിടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, നിങ്ങളൊരു സെൽഫ് എക്സാമിനേഷൻ നടത്തുക. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള സോൾ ടൈസ് ഒന്നും തന്നെ ഇല്ല. മുന്നേ ഉള്ള ബന്ധങ്ങളിൽ നിന്നോ സ്വഭാവങ്ങളിൽ നിന്നോ പ്രകൃതങ്ങളിൽ നിന്നോ ആയിട്ടുള്ള യാതൊരു ഇൻഫ്ലുവൻസും നിങ്ങൾക്കില്ല. നിങ്ങൾ അതിനോട് ആഗ്രഹം കാണിക്കുന്നില്ല. നിങ്ങൾക്ക് അതിനോടൊരു താല്പര്യമില്ല. താല്പര്യമില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. രണ്ട്, ഡിക്ലറേഷൻ ഓഫ് ഫ്രീഡം, ദൈവിക ഭദ്രതയുടെ പ്രഖ്യാപനങ്ങൾ നടത്തുക. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ നിങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ സ്വപ്ന ലോകത്തെ ദൈവത്തിന്റെ അധികാരത്തിന്റെ കീഴിലാക്കുക. ദൈവത്തിന്റെ അധികാരത്തിന്റെ കീഴിലാക്കി ആ ദൈവിക ഭദ്രതയുടെ പ്രഖ്യാപനം നിങ്ങൾ നടത്തുക. നിങ്ങൾ വചനങ്ങൾ ആവർത്തിച്ചു പറയുക. രക്ഷയുടെ വചനങ്ങൾ ആവർത്തിച്ചു പറയുക. ശുദ്ധീകരണത്തിന്റെ വചനങ്ങൾ ആവർത്തിച്ചു പറയുക. ഡെലിവറൻസിന്റെ വചനങ്ങൾ നിങ്ങൾ ആവർത്തിച്ചു പറയുക. അങ്ങനെ അതിന്റെ ആ കവനന്റ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുക. നമ്മുടെ സോളുമായിട്ട്, നമ്മുടെ ബോഡിയുമായിട്ട്, നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാത്താനീയ കവനന്റുകളും നമ്മൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുക. മൂന്ന്, നിങ്ങൾ സ്പിരിച്വൽ ക്ലെൻസിങ്ങിലേക്ക് നിങ്ങൾ വരിക. നിങ്ങൾക്ക് വിശ്വസ്തരായ ഒരു വ്യക്തിയോട് നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ തുറന്നു പറയുക. നിങ്ങൾ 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 അവരുടെ ശുശ്രൂഷ ആവശ്യമെങ്കിൽ നിങ്ങൾ ആ ശുശ്രൂഷ തേടുക. ഒരു ഡെലിവറൻസിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഡെലിവറൻസ് മിനിസ്റ്ററെ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ ആ അഭിഷിക്തന്റെ കൈകീഴിൽ നിങ്ങളൊരു ഡെലിവറൻസിന് വേണ്ടി ആഗ്രഹിക്കുക. അതുപോലെ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനോടും നിങ്ങൾ തുറന്നു പറയുക. യേശു ക്രിസ്തുവിനോടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് തുറന്നു പറയാൻ നല്ലത്. വിശ്വസ്തൻ അവിടുന്ന് മാത്രമാകുന്നുവല്ലോ. അതുകൊണ്ട് നമുക്ക് യേശു ക്രിസ്തുവിനോട് നമുക്ക് തുറന്നു പറയുക. നിങ്ങൾ ആവർത്തിച്ച് തുറന്നു പറയുക. നിങ്ങളെ രക്ഷിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ കരം ബലമുള്ളതാണ്. ഒരിക്കലും അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളൊരു തെറ്റ് ചെയ്തു പോയി, നിങ്ങളൊരു പാപം ചെയ്തു പോയി, നിങ്ങളൊരു അങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഒരിക്കലും അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. നിങ്ങളെ അവിടുന്ന് വെറുക്കുന്നില്ല. നിങ്ങളെ അവിടുന്ന് കുറ്റപ്പെടുത്തുന്നില്ല. പകരം നിങ്ങളെ അവിടുന്ന് അധികമായി ചേർത്ത് ശുദ്ധീകരിച്ച് ബലപ്പെടുത്തി അവിടുത്തെ രാജ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളത് ചെയ്യുക, നിങ്ങളത് ചെയ്യുക. നിങ്ങൾ ആ ദൈവകൃപയിലേക്ക് നിങ്ങൾ കടന്നു വരിക. ശേഷം നിങ്ങൾ ഒരിക്കൽ പോലും മനഃപൂർവമായി പാപം ചെയ്യാനോ പാപചിന്തകളിലേക്ക് പോകാനോ നിങ്ങൾ നിങ്ങളെ അനുവദിക്കാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ സെൻസ് ഓർഗൻസ് നിങ്ങൾ സീൽ ചെയ്ത് സൂക്ഷിക്കുക. നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ നിയന്ത്രിക്കുക, നിങ്ങളുടെ കാതുകൾ നിയന്ത്രിക്കുക, നിങ്ങളുടെ അധരങ്ങൾ നിയന്ത്രിക്കുക. ആവശ്യമില്ലാത്ത ഒരു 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 തിന്മയിലേക്കും നമ്മളെ മനഃപൂർവമായോ അല്ലാതെയോ നാം കടന്നു പോകാൻ അനുവദിക്കാതിരിക്കുക. നിങ്ങളുടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങളെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം ഇതിനകത്ത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ഡെലിവറൻസ് ഉണ്ടാകും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും.
ഇന്ന് നമ്മൾ സംസാരിച്ചത് ഈ സെക്ഷൽ ഡ്രീംസിനെ കുറിച്ച് മാത്രമാണ്. സ്പിരിച്വൽ സ്പൗസ് ഒരു വ്യക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് വരെ ആ സ്പിരിച്വൽ സ്പൗസ് ഏതെങ്കിലും ഒരു ചെറിയ ഡോറിലൂടെയെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് വന്ന് അവിടുത്തെ ഇഷ്ടം നമ്മിൽ അനുവർത്തിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സോ നിശ്ചയമായിട്ടും അതിനെ തകർക്കത്തക്ക നിലയിൽ അതിനെതിരെ നിങ്ങൾ ശക്തനാണ്, നിങ്ങൾ അതിനെതിരെ ശക്തിയോടെ പ്രതിരോധിക്കുന്നു എന്ന ആ ദുരാത്മാവ് തിരിച്ചറിയുന്ന പക്ഷം അത് പിന്നെ നിങ്ങളോട് അടുത്ത് വരത്തില്ല, നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നു എന്ന് കണ്ടാൽ പിന്നെ നിങ്ങളോട് അടുത്ത് വരത്തില്ല, നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ ദൈവത്തിൽ ബോണ്ട് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ദൈവവുമായിട്ട് ഭയങ്കര ഹോൾഡ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നിങ്ങളെ അറ്റാക്ക് ചെയ്യത്തില്ല, നിങ്ങളെ വിട്ടുപോകും. സോ ഉടനെ നിങ്ങൾ അതിനകത്ത് നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുക. അതിന് തക്കവണ്ണമുള്ള ഒരു മിനിസ്ട്രിയാണ് ഞങ്ങൾ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഓൺലൈൻ മീറ്റിംഗ് ആണ്. ഞങ്ങൾ ഓൺലൈനായിട്ടാണ് ദൈവമക്കളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും നടക്കുന്ന ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, വിടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദൈവവുമായിട്ടൊരു ഭയങ്കര ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് ഇതിലൊരു പ്രെയർ ലൈൻ നമ്പർ കാണാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ആ നമ്പറിൽ വാട്സാപ്പിലൂടെ അറിയിക്കാം. ഈ മീറ്റിംഗിന്റെ ലിങ്കുകൾ, ഇതുപോലുള്ള സ്പെഷ്യൽ ടോപ്പിക്കിലെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നിർബന്ധമായും നിങ്ങളുടെ പേരും സ്ഥലവും ആ വാട്സാപ്പ് മെസ്സേജിൽ വെക്കാൻ നിങ്ങൾ മറക്കരുത്. അന്ന് മുതൽ നിങ്ങൾക്ക് എല്ലാ മീറ്റിംഗിന്റെയും ലിങ്കുകൾ നിങ്ങളുടെ ആ വാട്സാപ്പിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നിർബന്ധമായും ഇതിലുള്ള വാട്സാപ്പ് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിന് ശേഷം മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഈ സന്ദേശങ്ങൾ നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് കഴിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി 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 ചെറുപ്പക്കാർ, ഒത്തിരി വിവാഹം കഴിഞ്ഞവർ, കഴിയാത്തവർ, വിവാഹത്തിനായി തയ്യാറെടുക്കുന്നവർ, ശുശ്രൂഷകന്മാർ ഉൾപ്പെടെ ഈ ഒരു ബുദ്ധിമുട്ടിനകത്താണ് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. സോ അതിനകത്തുനിന്നൊരു ഡെലിവറൻസ് നൽകുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും, നമ്മുടെ ദൈവത്തിന് കഴിയും. കാരണം ഉപവാസത്തോടും പ്രാർത്ഥനയോടും അല്ലാതെ ഈ ശക്തികളെ ജയിക്കാനൊക്കത്തില്ല, ഇവ വിട്ടുപോകുന്നില്ല. അതുകൊണ്ട് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ആ ഒരു ദൈവവുമായിട്ടുള്ള ബന്ധമാണ് നമ്മെ ഈ ദുഷ്ടശക്തികളിൽ നിന്ന് ജയിക്കുവാൻ സഹായിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനെ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണാം. അതുവരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ. God bless you and God be with you.